ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും ജീവിതത്തിലെ ചില അവസ്ഥകൾ മാറാതിരിക്കുമ്പോൾ നമ്മളിൽ പലരും ഇടയ്ക്കൊക്കെ പറയുന്ന ഒരു കാര്യമാണ് ഇനി ഇതൊന്നും മാറാൻ പോകുന്നില്ല കുറേ നാളായി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നു ഇനി എന്ന് മാറാനാണ് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും ഇപ്പോൾ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥകൾ ഇനി മാറും ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ ആയി പോകും എന്നുള്ള ചിന്തകൾ മനസ്സിലോട്ട് വരുമ്പോൾ നിങ്ങളോടൊരു കാര്യം പറയട്ടെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ നിങ്ങളുടെ അവസ്ഥകൾ മാറും നിങ്ങളുടെ ജീവിതത്തിൽ ചില പുതിയ തുടക്കങ്ങൾ ഉണ്ടാകും ചില അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കടന്നു വരും നിങ്ങളെ തേടിയത് കടന്നു വരും ഒന്ന് കൊടുന്ന് പതിനാറിൻ്റെ ഒൻപതിൽ സെയിൻ പോൾ പൗലോ പറയുന്ന ഒരു കാര്യമാണ് പൗലോ സ്ലീഹ കുറെ കഷ്ടതകളിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഒരുപാട് പേര് എതിരായിട്ട് നിൽക്കുകയാണ് ആൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല അതുപോലെ തടസ്സങ്ങൾ നിൽക്കുന്ന സമയത്ത് കർത്താവിന്റെ സാന്നിധ്യം അതിശക്തമായി പൗലോ സ്ലിഹയ്ക്ക് അനുഭവിക്കാൻ സാധിക്കുകയാണ് വാസ്തവത്തിൽ ആളുടെ സാഹചര്യം നോക്കിയാൽ ഒന്ന് സ്വസ്ഥമായിട്ടിരുന്ന് പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് ചിലപ്പോൾ നിങ്ങളുടെ സാഹചര്യം ഇന്ന് അങ്ങനെയായിരിക്കും ഒന്ന് സ്വസ്ഥമായിട്ട് ഇരുന്ന് പ്രാർത്ഥിക്കാൻ പോലും പറ്റുന്നില്ല നിങ്ങളുടെ ജോലിസ്ഥലത്ത് നിങ്ങളെ ചവിട്ടി താക്കുന്നവർ ഇടിച്ച് താക്കുന്നവർ ചിലപ്പോൾ ഒരു നിങ്ങൾക്ക് ഒരു മാനേജറിന്റെ കീഴിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നു ആ ആൾ നിങ്ങളെ ഭയങ്കരമായിട്ട് നിങ്ങളുടെ മേലധികാരി നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു അസ്വസ്ഥപ്പെടുത്തുന്നു അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിലൂടെ ഒന്ന് കടന്നു പോവുകയാണെങ്കിൽ തിരിച്ചറിയുക ഇന്ന് നിങ്ങൾക്കരികില് പൗലോ ശ്രീഹാരനെ ശക്തിപ്പെടുത്തിയ കർത്താവിന്റെ സാന്നിധ്യം നിങ്ങളെ ബലഹീനമാക്കപ്പെടുന്ന ഈ സമയത്ത് നിങ്ങളോടൊപ്പമുണ്ട് പൗലോ ശ്രീഹ പറയാണ് ആ സമയത്ത് ഒന്നുകൂർന്നോ പതിനാറോ ഒൻപത് ഒൻപതിൽ എന്റെ മുൻപിൽ ദൈവം വലിയൊരു എഫക്റ്റീവായിട്ടൊരു വാതിൽ തുറന്നിരിക്കുന്നു എനിക്ക് പ്രതിവാദികൾ എതിരാളികളും അധികമുണ്ട് പക്ഷെ കർത്താവിന്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് കർത്താവിനോടൊപ്പം ഞാൻ നിൽക്കുമ്പോൾ ഞാൻ മെജോറിറ്റിയാണ് ഞാൻ വിജയിക്കും എനിക്കിതിനെ മറികടക്കാൻ പറ്റുമെന്നുള്ളൊരു വലിയ കോൺഫിഡൻസ് പരിശുദ്ധാത്മാവ് നൽകുകയാണ് ഞാനിന്ന് പ്രാർത്ഥിക്കുകയാണ് ഇന്ന് അതേ കോൺഫിഡൻസ് നിങ്ങൾക്കും കിട്ടുവാൻ കാരണം ഈ കോൺഫിഡൻസ് എന്താണെന്ന് പറയാം നമ്മുടെ ഉള്ളിൽ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടുക ഒരു ധൈര്യം കിട്ടുവാണ് ദൈവം എനിക്ക് അനുകൂലമായിട്ടുണ്ട് ദൈവം എനിക്ക് വേണ്ടി വഴി തുറക്കും ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യും അപ്പൊ നമ്മുടെ ഉള്ളിൽ നമുക്ക് ഉറപ്പ് കിട്ടുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ് സാറാടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഫെബ്രാർ പതിനൊന്നിന് ഒന്നിനും നമ്മളോട് കാണുന്നത് എന്താ പതിനൊന്നിന്റെ പതിനൊന്നിന് പതിനൊന്നിന്റെ പതിനൊന്ന് ഹെബ്രയർ പതിനൊന്ന് പതിനൊന്ന് തന്നോട് വാഗ്ദാനം ചെയ്തവൻ വിശ്വസ്തനാണെന്ന് സാറ വിചാരിച്ചത് വിചാരിച്ചതുകൊണ്ട് പ്രായാധികം കവിഞ്ഞിട്ടും സാറാ ഗർഭധാരണത്തിന് വേണ്ട ശക്തിയെ സ്വീകരിച്ചു ചിലപ്പോൾ നിങ്ങളുടെ മുൻപിൽ ഇന്ന് ഇമ്പോസിബിളായ സിറ്റുവേഷൻ ആയിരിക്കും ഒരിക്കലും ഇനി നടക്കത്തില്ല എന്ന് ലോകം പറയുന്നൊരു കാര്യമായിരിക്കും ചിലപ്പോൾ നിങ്ങളിങ്ങനെ ബലഹീനമാക്കപ്പെട്ടു പോയൊരവസ്ഥയായിരിക്കും ഇനി മുൻപോട്ട് പോകാൻ കരുത്തില്ല അങ്ങനെ ബലഹീനമാക്കപ്പെടുന്ന സമയത്താണ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത ഒരു അവസരത്തിലാണ് ദൈവത്തിന്റെ അതിശക്തമായ സാന്നിധ്യം നിങ്ങളുടെ അരികിലേക്ക് അതിശക്തിയോടെ കടന്നു വരുന്നത് അത് കർത്താവിന്റെ അനുഭവിച്ചറിഞ്ഞ ഒരു കാര്യം അവർ പറയുകയാണ് ഞാൻ ബലഹീനമാക്കപ്പെടുന്ന സമയത്താണ് കർത്താവിന്റെ ശക്തി എന്നിൽ പൂർണ്ണമായി ആവസിക്കുന്നത് അതായത് ദൈവത്തിന്റെ ചില പ്രത്യേക അത്ഭുതങ്ങൾ നിങ്ങൾ ചിന്തിച്ചിട്ടില്ലാത്ത വഴികൾ ചിന്തിച്ചിട്ടില്ലാത്ത വാതിലുകൾ എന്ന് വിശ്വസിക്കുന്ന നിമിഷം തന്നെ ദൈവത്തിന് നിങ്ങളുടെ ജീവിതം തുറക്കുവാൻ കഴിയും രണ്ട് കോടദിവസം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒൻപത് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്താ കഥാപരം നിനക്കെന്റെ ക്രമ മതി നീ ബലഹീനമാക്കപ്പെടുമ്പോൾ എന്റെ കൃപ നിന്നിൽ ആവശ്യിക്കുകയാണ് അതുകൊണ്ട് പൗല ശ്രീ പറയുക എന്റെ ബലഹീനതയെക്കുറിച്ച് ഞാൻ പ്രശംസിക്കും ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ എന്താണോ ഈ സാഹചര്യത്തിനകത്ത് നിന്ന് ദൈവത്തിന്റെ മഹത്വത്തെ കണ്ടുകൊണ്ടൊന്ന് സ്തുതിച്ച അവിടുത്തെ കർത്താവ് നിനക്ക് വേണ്ടി ക്രൂശം സകലതും ചെയ്ത് കഴിഞ്ഞതല്ലേ ആ ഈശോയുടെ കൃപ നിന്നിൽ ആവശ്യിക്കുവാൻ വേണ്ടി പോവുകയാണ് ഞാനിത് ആരോടൊക്കെയോ ആർക്കൊക്കെയോ വേണ്ടി സംസാരിക്കുന്ന ഒരു സ്പെഷ്യൽ മെസ്സേജ് മെസ്സേജായിട്ട് എന്റെ മനസ്സിൽ ഈശോ ഈശോന് എനിക്കൊരു സന്ദേശം നൽകുന്നു ഇത് ചില വ്യക്തികൾക്ക് വേണ്ടിയുള്ള സന്ദേശമാണ് നിങ്ങൾ ഇങ്ങനെ ഗീവപ്പ് ചെയ്ത് എല്ലാം തീർന്നെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് ഇല്ല തീർന്നിട്ടില്ലെന്ന് നിങ്ങളുടെ ഫുൾ സ്റ്റോപ്പിനെ കർത്താവ് കോമയാക്കാൻ വേണ്ടി പോവുകയാണ് കർത്താവ് ചില തുടക്കങ്ങൾ നൽകാൻ വേണ്ടി പോവുക നിങ്ങൾക്ക് വേണ്ടി ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ കർത്താവ് പ്രിപ്പയർഡ് ആക്കിയിട്ടുണ്ട് അതിലേക്ക് നിങ്ങൾ വിശ്വാസത്തോടെ നടന്നെടുക്കുകയാണ് പോലീസിനെ പറയുന്നുണ്ട് ഞാൻ കാഴ്ചയാലല്ല വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നു നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ദൈവത്തിന്റെ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് വിശ്വാസത്തിൽ മുൻപോട്ട് പോകാം കർത്താവ് നിങ്ങളെ സഹായിക്കും അത്ഭുതമായിട്ട് തുറക്കും അവിടത്തേക്ക് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി നിങ്ങളുടെ ഉയർച്ചയ്ക്കുള്ള പദ്ധതിയാണ് നാശത്തിനല്ല ചേർന്ന് ഇരുപത്തി ഒൻപത് പതിനൊന്ന് വചനം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ക്രിയ ചെയ്യുമാറാകട്ടെ കർത്താവ് ആ വചനം നിങ്ങളുടെ ഉള്ളിലേക്ക് അയക്കുമാറാകട്ടെ പ്രാർത്ഥിക്കുന്നു അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു এসব নাম তে আমে কেসি